ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ചന്ദ്രിക ഓഫീസിലാണുള്ളത്, അവൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനുവിൻ്റെ കോൾ വന്നത്. അപ്പോൾ ചന്ദ്രിക ഫോൺ എടുത്തിട്ട് പറയാണ്, അനു എന്താ ഈ നേരത്ത് വിളിക്കുന്നത്? ആ പറയ് അനു. എന്താ ചന്ദ്രികയെ, ഓഫീസിലുണ്ടോ? ആ അതെ, ഓഫീസിലാണ്. നീ ഇപ്പോൾ എന്താ വിളിച്ചത്? സിദ്ധുവിൻ്റെ കാര്യത്തിൽ ചന്ദ്രികയെ എന്താ നീ തീരുമാനിച്ചത്? എന്നോടൊന്നും ചോദിക്കല്ലേ അനു, ഞാനാകെ കൺഫ്യൂഷനിലാ. എത്ര നാളെന്ന് വിചാരിച്ചാ നീ സംശയിച്ചിരിക്കുന്നത്? വേഗം ഒരു തീരുമാനം എടുക്ക്. Yes or no? നീ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാൽ അടുത്തത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യാലോ. അങ്ങനെയൊന്നും എനിക്കൊരു ഉത്തരം പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നിനക്ക് താല്പര്യമില്ലെന്ന് ഞാൻ കരുതട്ടെ ചന്ദ്രികെ? ഇപ്പം തന്നെ ഞാൻ സിദ്ധുവിനെ വിളിച്ച് ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കില്ല, എന്നെ സ്വീകരിക്കണം എന്ന് പറയട്ടെ? ഞാനങ്ങനെ പറയാൻ പോവാ. ഏയ് അങ്ങനെയൊന്നും പറയല്ലേ, നിനക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നെ തടയുന്നത്? ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചോളാം, നീ ഫോൺ വെക്ക്. അയ്യോ ഛേ, ഇവൾക്ക് വട്ടായിന്നാ തോന്നുന്നത്. ചന്ദ്രിക വിഷമിക്കാണ്, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, ചന്ദ്രിക സിദ്ധാർത്ഥ് സാറ് ചെല്ലാൻ പറഞ്ഞു. അതിനുള്ളിൽ അവൾ ഫോൺ ചെയ്തതാ തോന്നുന്നത്. അദ്ദേഹം ചോദിച്ചാൽ ഞാനിപ്പോൾ എന്തുത്തരം പറയും? ആ വരൂ ചന്ദ്രികെ, വരൂ, ഇരിക്കൂ ചന്ദ്രികെ. സാരമില്ല സാർ. ഇരിക്ക് ചന്ദ്രികെ, ഇരിക്ക്. ഇപ്പം അനു എന്നെ വിളിച്ചതേ ഉള്ളൂ. അവളോടെന്നെ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞോ? ആ ഓക്കെ, ഇനി മുതൽ ഞാൻ ഒരു വിധത്തിലും നിന്നെ ശല്യം ചെയ്യില്ല. അത് പറയാനാ തന്നെ വിളിച്ചത്. Carry on. അത് കേട്ടപ്പോൾ ചന്ദ്രിക പോകാൻ വേണ്ടി എണീറ്റു. സിദ്ധു ഫയലുകളൊക്കെ എടുത്ത് നോക്കുകയാണ്. സാർ ഒരു മിനിറ്റ് എനിക്ക് സാറിനോട് സംസാരിക്കാമോ? ഏ സിദ്ധു ഫയലൊക്കെ എടുത്തെടുത്ത് തന്നെ വെച്ചിട്ട് പറയാണ്, പറയൂ ചന്ദ്രികെ. ഇന്നലെ ജാനകി മേഡം എന്നോട് സംസാരിച്ചിരുന്നു. ആരതിക്ക് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് ആ പയ്യനുമായിട്ടായിരിക്കുമെന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് സിദ്ധാർത്ഥ് ഈ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ. സാറ് സമ്മതിച്ചാലേ ആരതിയുടെ വിവാഹം നടക്കൂ എന്നാണ് ജാനകി മേഡം പറയുന്നത്. അതുകൊണ്ട് രണ്ട് പേരിൽ ആരെയാണ് വിവാഹം കഴിക്കുന്നത് എന്ന് സാറ് തന്നെ തീരുമാനിച്ചാൽ മതി. എൻ്റെ വെൽവിഷറായ നീ തന്നെ പറയും. ഞാൻ അനുവിനെ വിവാഹം കഴിക്കണോ അതോ അമ്മ പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കണോ? എന്തിനാ സാർ എന്നോട് ചോദിക്കുന്നേ? അത് കേട്ട് സിദ്ധു ചിരിക്കുകയാണ്. അതേ ചന്ദ്രികെ, എൻ്റെ ലൈഫ് പാർട്ട്ണറെ ഞാൻ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് നീ തീരുമാനിക്കുന്നതാണ്. സാറിൻ്റെ അമ്മ നോക്കിയ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിരിക്കും. സിദ്ധു പിന്നെ രണ്ട് കടലാസെടുത്ത് അതിൽ രണ്ട് പേരുടെ രണ്ടാളുടെ പേരെഴുതി എന്നിട്ട് അത് കുലുക്കിയിട്ട് നിലത്തിട്ട് അതിനുശേഷം പറയാണ്, ഇതിൽ രണ്ടാൾക്കാരുടെ പേരുണ്ട്, ഒന്ന് അനുവിൻ്റെ പേരും ഒന്ന് അമ്മ കണ്ടുവച്ച പെൺകുട്ടിയുടെ പേരും. അപ്പം നീ അത് അതിൽ ഏതാണോ എടുക്കുന്നത് ആ പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കാൻ ഒരുക്കമാണ്. എടുക്ക് നോക്കട്ടെ.
ചന്ദ്രിക ഒന്നും എടുക്കാത്ത കണ്ടപ്പോൾ സിദ്ധു ചിരിച്ചിട്ട് കൊണ്ട് പിന്നെയും പറയാണ്, ചന്ദ്രികയെ എടുക്ക്. ചന്ദ്രിക പതിയെ കൈ കൊണ്ട് പോയിട്ട് ഒന്നെടുത്ത് അതിനുശേഷം അത് കുറച്ച് നോക്കിയതിന് ശേഷം അവിടെ ഇട്ട് അതിനുശേഷം മറ്റേത് എടുക്കുകയാണ്. പിന്നെ ചന്ദ്രിക രണ്ടും അത് അവിടെ തന്നെ ഇട്ട്. എന്നിട്ട് അതിനുശേഷം സിദ്ധു പറയാണ്, ചന്ദ്രികയെ എന്തെങ്കിലും ഒന്ന് എടുക്ക്, അതിനുശേഷമല്ലേ എനിക്ക് പറയാൻ പറ്റുമോ? അത് ഞാനെടുത്താൽ ശരിയാവില്ല സാർ. തെറ്റോ ശരിയോ അതിൽ ഏതെങ്കിലും ഒന്നെടുക്ക്. നീ ആരുടെ പേരാണോ എടുക്കുന്നത് ആ പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. മടിക്കാതെ എടുത്തു താ. അവസാനം ചന്ദ്രിക കുറേ സമയത്തിന് ശേഷം ഒന്നെടുത്തു. എടുത്തിട്ട് സിദ്ധുവിന് കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, നീ തന്നെ അത് തുറന്ന് വായിക്കേ. ഏ ആ ചന്ദ്രികയെ വായിക്കേ. ചന്ദ്രിക അത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് എഴുതിയ പേര് ചന്ദ്രിക എന്നാണ്. അവൾ വായിക്കുകയും ചെയ്തു, ചന്ദ്രിക. അവസാനം നീ നിൻ്റെ പേര് തന്നെ എടുത്തല്ലോ. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചന്ദ്രികയെ തന്നെ വിവാഹം കഴിക്കാം. ചന്ദ്രിക അടുത്ത കടലാസും കൂടി എടുത്ത് നിവർത്തി വായിച്ചു നോക്കുകയാണ്. അതിലും എഴുതിയ പേര് ചന്ദ്രിക എന്നാണ്. അപ്പോൾ അത് കേട്ട് സിദ്ധു ചിരിക്കുകയാണ്. എന്താ സാർ ഇത്, രണ്ട് പേപ്പറിലും എൻ്റെ പേര് തന്നെയാണല്ലോ. എൻ്റെ മനസ്സിലുള്ളതല്ലേ എനിക്ക് എഴുതാൻ പറ്റൂ, അതാണ് ഞാൻ എഴുതി തന്നത്. അപ്പോൾ അത് നീ തന്നെ എടുത്തു തന്നു. ഓ, ഞാൻ എൻ്റെ മൈൻഡിൽ ഫിക്സ് ചെയ്തു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ചന്ദ്രികയാണ്. ഇതാണ് എൻ്റെ തീരുമാനം. ഇനി നിൻ്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോളൂ. സാർ, ജാനകി മേഡം സീരിയസ് ആയിട്ടാണ് പറയുന്നത്, പക്ഷേ സാറ് എല്ലാം തമാശയായിട്ടാണ് കാണുന്നത്. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുക. അതും പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോയി കളഞ്ഞു. ചന്ദ്രിക പിന്നെ പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഒരു കുട്ടി വന്നിട്ട് പറയുന്നത്, ചന്ദ്രികയെ അവിടെ ഒരു കുട്ടി മയങ്ങി വീണു. അനു. ഏ മയങ്ങി വീണെന്നോ? അനു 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 കണ്ണു തുറക്ക്. എല്ലാവരും അനുവിനെ വിളിച്ചെണീപ്പിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രികയും അവിടെ എത്തിയിട്ട് വിളിക്കുന്നത്, അനു അനു എഴുന്നേൽക്ക്. എന്താ അനു? അനു എന്താ പറ്റിയേ? അനു സുഖമില്ലേ? നല്ല ചൂടുണ്ടല്ലോ. ഇത്രയും പനിയും വെച്ച് എന്തിനാ നീ കോളേജിലേക്ക് വന്നേ? വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനോ? ഞാൻ നിന്നെ കാണാനാ വന്നത് ചന്ദ്രികയെ. നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കണം. ശരി വാ വാ, ഒന്ന് പിടിച്ചേ പതുക്കെ. ശരി നിങ്ങൾ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ചന്ദ്രിക അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അനുവിനെ ഇരുത്തുകയാണ്. എന്താ അനു നിനക്ക് സംസാരിക്കാനുള്ളത്? സിദ്ധുവിനോട് സംസാരിക്കാൻ പറഞ്ഞില്ലേ, എന്തായി? ചന്ദ്രികയോട് ചോദിക്കാം. അപ്പോൾ ചന്ദ്രികയ്ക്ക് ഓർമ്മ വരുന്നത് സിദ്ധു രണ്ട് ഞറക്കിട്ടതും രണ്ടിലും അവളെ പേര് തന്നെ എഴുതിയതും അതെടുത്തതും ഒക്കെയാണ്. ഞാൻ അദ്ദേഹത്തോട് എത്ര തവണ പറഞ്ഞു നോക്കി, അദ്ദേഹം കേൾക്കുന്ന മട്ടേയില്ല. അദ്ദേഹം കേട്ടില്ലെങ്കിൽ ഞാനും കേൾക്കില്ല. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രികയെ. അദ്ദേഹം എന്നെ സ്വീകരിക്കണം, എങ്കിലേ എനിക്ക് നോർമലാവാൻ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന തോന്നുന്നേ. ആ അനു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
നീ സ്വന്തമായി ഓരോന്ന് ചെയ്തിട്ട് മറ്റുള്ളവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? പാവം സിദ്ധു സാറ്, അദ്ദേഹത്തെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഞാൻ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, അദ്ദേഹം എന്നെയാണ് വിഷമിപ്പിക്കുന്നത്. എന്നെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് എന്താ പ്രശ്നം? എന്താ അനു വിവേകമില്ലാതെ സംസാരിക്കുന്നേ? അദ്ദേഹമാണോ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നീ അങ്ങോട്ട് ചെന്ന് ഇഷ്ടപ്പെട്ടിട്ട് സ്വീകരിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നീ ചെയ്യുന്നത് വളരെ തെറ്റാണ് അനു. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ സിദ്ധു എൻ്റെ ഇഷ്ടം സ്വീകരിക്കാത്തതും തെറ്റാണ്. അദ്ദേഹത്തോട് വ്യക്തമായിട്ട് പറയൂ. സിദ്ധു ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും. ഏയ്, നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരിക. എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ ഞാൻ തന്നെ നിൻ്റെ അച്ഛനോടും അമ്മയോടും വന്ന് പറയും. പറഞ്ഞോ, അതിലൊന്നും ഞാൻ പേടിക്കില്ല. എനിക്ക് സിദ്ധാർത്ഥിനെ വേണം. അദ്ദേഹത്തോട് സംസാരിച്ച് എനിക്കൊരു നല്ല മറുപടി വാങ്ങിത്താ. പിന്നെ കാണിക്കുന്നത് ഇതാ ആരതിയെ പെണ്ണ് കാണാൻ വരുന്ന പയ്യൻ വരികയാണ്. അവനെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും മുൻപ് തന്നെ ഉണ്ട്. ആ വരൂ വരൂ, മഹേന്ദ്രൻ സാറ് മുമ്പ് തന്നെ ഉണ്ട്. വന്നോളൂ വന്നോളൂ, വരണം. നമസ്കാരം. സുഖമാണല്ലോ അല്ലേ? സുഖം. ആ അകത്തേക്ക് വരൂ. നമ്മൾ നല്ല സമയത്ത് തന്നെ എത്തി. ഇരിക്കൂ ഇരിക്കൂ. ആ വരൂ വരൂ, അതങ്ങോട്ട് വെച്ചോ, ഇരിക്കൂ ഇരിക്കൂ. അപ്പോൾ ആരതിയുടെ അച്ഛൻ പറയാണ്, ചന്ദ്രികയെ നീ പോയി എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസ് എടുത്തുകൊണ്ട് വാ. ഇപ്പോൾ കൊണ്ടുവരാം സാർ. മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, ആ വിക്രം എന്ത് ചെയ്യുന്നു? എൻ്റെ ബിസിനസ്സെല്ലാം മകനാണ് നോക്കുന്നത്. ആ വളരെ സന്തോഷം. സന്ധ്യ എന്താ ചെയ്യുന്നത്? സന്ധ്യ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് സ്വന്തം ബിസിനസ് ചെയ്യാനുള്ള ഐഡിയയിലാണ്. ഓ വെരി ഗുഡ് വെരി ഗുഡ്, നല്ല കാര്യം. അപ്പോഴേക്കും ലക്ഷ്മിയും അവിടെ എത്തി. ആ നമസ്കാരം നമസ്കാരം. ലക്ഷ്മി എല്ലാവർക്കും നമസ്കാരം പറയാണ്. അപ്പോഴേക്കും ചന്ദ്രിക കുടിക്കാൻ ജ്യൂസുമായിട്ട് വരികയാണ്. ലക്ഷ്മി, പയ്യൻ വന്നു. ആദ്യം റെഡിയായോ? റെഡിയായി ഏട്ടാ. എന്നാൽ പോയി വിളിച്ചോണ്ട് വാ. ആ ശരി ഏട്ടാ. ചന്ദ്രിക ജ്യൂസുമായി വന്നപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, എല്ലാവർക്കും കൊടുക്കും മോളെ. ഇപ്പം വരും, അങ്ങോട്ട് കൊടുക്ക്. അപ്പോഴാണ് അവൾ സിദ്ധു വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ മുഖം കണ്ടത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഈ കുട്ടിയാണോ സിദ്ധു സാർ വിവാഹം കഴിക്കാൻ പോകുന്നത്? കാണാൻ സുന്ദരിയാണ്, സിദ്ധു സാറിന് നന്നായിട്ട് ചേരും. ചന്ദ്രിക അവളെ നോക്കി ചിരിക്കുകയാണ്. അവൾ ചന്ദ്രികയും നോക്കി ചിരിച്ചു. പിന്നെ ലക്ഷ്മി ആരതി ആരതിയെ അണിയിച്ചൊരുക്കി കൊണ്ടുവരികയാണ്. പയ്യൻ്റെ അച്ഛനും അമ്മയും പറയാണ് അത് കണ്ടിട്ട്, സുന്ദരിയാണല്ലേ. കൂടെ ജാനകിയും വരുന്നുണ്ട്. പയ്യൻ ചിരിച്ചുകൊണ്ട് നാണത്തോടെ ഹായ് എന്ന് പറയാണ്. അവളും എന്ന് പറഞ്ഞു. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, എന്താ മോളെ നിൽക്കുന്നേ, ഇരിക്ക്. വേണ്ട അങ്കിൾ. അപ്പം മുത്തശ്ശൻ പറയാണ്, ബഹുമാനമൊക്കെ മനസ്സിൽ മതി മോളെ, നീ ഇരിക്ക്. അപ്പോഴാണ് ജാനകിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് ചന്ദ്രിക അവിടെ നോക്കി നിൽക്കുന്നത്. ചന്ദ്രികയെ ഇങ്ങ് വന്നേ. എന്താ പറയൂ മേഡം. പെണ്ണ് കണ്ടിട്ട് പോകുന്നത് വരെ നീ ഇവിടെ നിൽക്കണ്ട, അടുക്കളയിലേക്ക് പോയിക്കോ. പോകാൻ അടുക്കളയിലേക്ക് പോയിക്കോ.
ശരി. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, ആ മോനെ, നിനക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിച്ചോളൂ. പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ആ, എന്താടാ പെൺകുട്ടിയോട് തനിച്ച് സംസാരിക്കണമെന്നുണ്ടോ? വേണ്ട അച്ഛാ, എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടമായി. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. ചന്ദ്രിക മറിഞ്ഞു നിന്നുകൊണ്ട് എല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ചെക്കൻ പേഴ്സണലായിട്ട് പറയാണ്, അതായത് സിദ്ധു എൻ്റെ അനിയത്തിയെ വിവാഹം കഴിച്ചാൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചോളാം. സിദ്ധുവും വന്ന് അവനും കണ്ടിഷ്ടപ്പെട്ടാൽ വിവാഹ നിശ്ചയം പിന്നെ ഒരു ദിവസം തന്നെ കൊണ്ട് നടത്താലോ. മഹേന്ദ്ര സാറ് ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് പയ്യനെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ജാനകി പറയുന്നത്, സിദ്ധാർത്ഥ് സന്ധ്യയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതാ, കൊണ്ടാ ഇവരോട് പെണ്ണ് കാണാൻ വരാൻ വരാൻ വേണ്ടി പറഞ്ഞത്. സിദ്ധു അമ്മയുടെ സംസാരം കേട്ട് ഞെട്ടാണ്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാ ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.